ഹായ്, എല്ലാവർക്കും സാന്റാ മരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പുതിയ കുർത്തീസുമായിട്ടാണ്. അതിൽ ആദ്യം വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു മോഡൽ കുർത്തിയാണ്. ഇത് വില വരുന്നത് എഴുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. ഇതൊരു ഓവർകോട്ട് മോഡലിൽ വരുന്നൊരു കുർത്തിയാണ്. അകത്തൊരു പീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് കൈ വന്നിരിക്കുന്നത് ഒരു ത്രീ ഫോർത്ത് കൈയാണ്. ഇത് നമുക്ക് M L X L double X L അളവുകളിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് മറ്റൊരു കുർത്തി കാണാം. ഇതാണ് നമ്മൾ അടുത്ത കാണാൻ പോകുന്ന കുർത്തി. ഇതൊരു ജൂട്ട് മെറ്റീരിയലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വിത്ത് ലൈനിങ് ആണ്. അകത്ത് ലൈനിങ് ഉള്ളൊരു കുർത്തിയാണിത്. ഈ ഒരു കുർത്തിക്ക് വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതൊരു സ്ലിറ്റ് മോഡലുള്ളൊരു സ്ലിറ്റ് ഇട്ട ഒരു കുർത്തിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ യോക്ക് പോർഷനിൽ രണ്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഇതിൻ്റെ കൈയാണെങ്കിൽ ത്രീ ഫോർത്ത് കൈയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ M L X L double X L അളവുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് മറ്റൊരു കുർത്തി കാണാം. ഇതാണ് നമ്മളുടെ അടുത്തൊരു കുർത്തി. ഇത് തീരെ കുറഞ്ഞൊരു കുർത്തിയാണെങ്കിൽ പോലും നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നൊരു മെറ്റീരിയലാണിത്. അതുപോലെ ഇതിന് കൈ വന്നിരിക്കുന്നത് ഒരു ത്രീ ഫോർത്ത് കൈയാണ്. നമുക്ക് ഈ ഒരു കുർത്തിക്കും L M X L double X L അളവുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് മറ്റൊരു കുർത്തി കാണാം. ഇതാണ് നമ്മളുടെ അടുത്ത കുർത്തി. ഇതും വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഇത് കോളറുള്ളൊരു കുർത്തിയാണ്. അതുപോലെ ഈ ഒരു കുർത്തിയിൽ ഒരു ഷോ ബട്ടൺസ് ആണ് ഇതിലും വർക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല പ്രിൻ്റുള്ളൊരു കുർത്തിയാണിത്. ത്രീ ഫോർത്ത് കൈയാണ് ഈ ഒരു കുർത്തിക്കും വന്നിരിക്കുന്ന കൈ. ഈ ഒരു കുർത്തി നമുക്ക് M L X L double X L അളവുകളിൽ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ കുർത്തികൾ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.